ഇവിടെ നിന്ന് ഐഫോൺ കിട്ടിയത്. ശേ, അതെ അതെ, ചെരുപ്പ് കിട്ടിയാ?
ഇത് ലൈവാണോ? ലൈവാ?
അല്ല കേട്ടോ.
നമ്മൾ ചെരുപ്പ് ഇറക്കാൻ വന്നൊന്നും അല്ലേ?
അത് നീ കിട്ടി കിട്ടി. അല്ല, അവൻ ഒരെണ്ണല്ലേ കിട്ടിയത്, ഒരെണ്ണല്ലേ കിട്ടിയത്. ശരി തന്നെ കേട്ടാ. ചെരുപ്പുകൾ ഇവിടെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇവിടെ കിടന്ന് വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അത് പറ.
ആ, അത് തന്നെ.
ലൈഫിലെല്ലാം കാണിച്ചു.
എല്ലാം
വേണ്ടേ, ഇതണക്ക് ചെരുപ്പുകൾ ഇഷ്ടം പോലെ ഈ വയലിനകത്ത് താന്നിടപ്പുണ്ട്. അറിയോ?
ആ.
നോക്ക്.
ചേട്ടൻ്റെ വിഷമം പറഞ്ഞിരിക്കുന്നില്ല.
ആ വിഷമമാണ് പറഞ്ഞ ഈ പരിപാടി നടക്കാതിരുന്ന അത് വെച്ച്.
ഏ, അവിടെ സെൻട്രലിൽ കൂട്ടിരിക്കണല്ലേ?
ദൂണിറങ്ങുന്നുണ്ടോ?
ഓ ഓ ഓ.
ഇത് കണക്ക് എത്ര എണ്ണം ചവിട്ടി പോതെന്നറിയാമോ? ആ വയലിനകത്ത് ഇനിയും തന്ന കിടപ്പുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട് ചെരുപ്പുകളൊക്കെ.
ഇഷ്ടം പോലെ ചെരുപ്പ് കിടപ്പുണ്ട്.
ആർക്കും വേണോ പറക്കാം.
കാര്യം എന്തിനാ?
ആ.
ആ വിഷമം ഒരിക്കലും ഊന്നങ്കല്ലാർക്കും മറക്കൂല. പോയത്. എൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴേ, ആഴ്ച ഒരു ദിവസം കള്ളു കുടിക്കണമല്ലോ.
ആ, ആഴ്ച ഇന്നായി.
ആഴ്ച എനിക്കിന്നാണ്.
ആ, അങ്ങനെ.
ഞാൻ കള്ളു കുടിക്കും ഇഷ്ടം പോലെ അടിക്കും. ഇതെന്നെ കണ്ടില്ലേ?
പിന്നെ അവിടെ നിന്ന് ചെരുപ്പുകൾ അവർ ഇപ്പോഴും ആൾക്കാർ നുള്ളിപ്പറക്കിക്കൊണ്ടിരിക്കുകയാണ് ചെരുപ്പുകൾ കേട്ടോ.
കണ്ടേ, ഒരു തെറ്റില്ല ഉണ്ടോ?
ഒരു കുഴപ്പമില്ല കേട്ടോ.
ഇതാണ് കറക്റ്റ്. നോക്കൂ, നമ്മളെ ഒരു ഇതായിരുന്നു നമ്മളെ ഈ പരിപാടി വെച്ചിട്ട്, നല്ലൊരു പരിപാടി വെച്ചിട്ട് നമ്മളെ തേച്ച്, ഈ നാട്ടുകാരെ തേച്ച്.
കേട്ടോ, ചേട്ടൻ്റെ വിഷമം ഇതുവരെ തീർന്നിട്ടില്ല.
ആ എന്റെ മക്കളാ മക്കള് ഇനിയിപ്പോ നമ്മളെ പാട്ട് പാടാ. എന്റെ പോന്നെ അണ്ണാ, നിങ്ങൾ വന്നെങ്കിണ്ടല്ലേ പരിപാടി ഇല്ലല്ലേ? കടലിന്റെ മക്കളാ മക്കൾ.
ചെരുപ്പെടുക്കാൻ പോണതാ. അല്ല, ചെരുപ്പെടുക്കാൻ ആൾക്കാർ ആട്ട വിളിച്ച്, ആ ചെരുപ്പെടുക്കാൻ വേണ്ടി ആളുകൾ ആട്ട വിളിച്ചാണ് വന്നത് കേട്ടോ.
എന്തോത്രം ജനങ്ങളെ നോക്കണം, നോക്കിയോണം.
ചെരുപ്പെടുക്കാനൊന്നും വന്നില്ല.
ആ ചെരുപ്പ് ഇന്ന് കിട്ടിയ കണക്ക് തന്നെ.
എങ്കിലും ചെരുപ്പ് കിട്ടിയാലാ.
കുറച്ച് ചെരുപ്പൊക്കെ അവിടെ വരി കൂട്ടിയിട്ടുണ്ട്. വയലിൽ പോഞ്ഞ പിന്നെ നമ്മ കറക്റ്റ് അറിയാൻ വയ്യ. ഇതാണ്ട് ഇവിടെ കിടക്കുന്നത്.
ഏനേട്ടാ,
ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ചെരുപ്പുണ്ടെങ്കിൽ.
എന്തായാലും ഫോണിലൊക്കെ കിടക്കണം കേട്ടോ. നല്ല താഴ്ചയുണ്ടല്ലോ ഇവിടെയൊക്കെ. ആ, വെള്ള ഷൂ ഇനി വെള്ളത്തിൽ മുങ്ങി ശരിയാവൂല. അത് മാത്രമല്ല, കഴിവാ ഇനി ആൾക്കാർ വെള്ളം തരില്ല. അന്ന് ഇവിടെ പല വീടുകളിൽ നിന്നും വെള്ളത്തിൽ കുളിച്ചിട്ട് വരുന്ന ആൾക്കാരുടെ ആൾക്കാർ.
ഇവിടെയാണ് അവരെല്ലാവരും കൂടെ തോണ്ടിയത്. ഈ കുപ്പി കിടക്കുന്നുണ്ടോ? ഇവിടെ നിന്ന് തോണ്ടിയാണ് സാധനം എടുത്തത്.
ഓ, ഇവിടെ നിന്ന് ഐഫോൺ കിട്ടിയത്.
ഓ.
ശേ, അപ്പം ഐഫോൺ മാത്രമല്ല, വേറെയും പല സാധനം വിൽക്കണം കേട്ടോ.
ഈ തുണി ഒന്ന് ഇളക്കി.
എന്തെല്ലാം കിട്ടും
മറ്റേ മെറ്റൽ ഡിറ്റക്ടറും എല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ
സാധനം കണ്ടുപിടിക്കും.
സാധനം കിട്ടും. പക്ഷേ
മെയിനായിട്ട് ഈ മുടിയന്മാരാണ് പരിപാടി ഫുള്ള് അലമ്പാക്കി. ഇവന്മാര് തുള്ളി വരെയായിരുന്നു.
ചെളി വാരി എറിഞ്ഞത് നമുക്ക് അവരെ കുറ്റം പറയാനും പറ്റൂല. ഇവർ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാവുമായിരുന്നു. ഇവിടെ കുറച്ച് ചേട്ടാ, എനിക്ക് തോന്നണം ഇവിടെ കുറച്ച് ചേട്ടാ.
അവിടെ കുറച്ച് ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
ഇവിടെയൊക്കെ സെറ്റാണ്, പക്ഷേ
പക്ഷേ ടാസ്ക്കാണ്
ടാസ്ക്കാണ്. കണ്ടാ എല്ലാ കാൽപാദങ്ങളും ഇവിടെ ഉണ്ട്.
കണ്ടതൊക്കെ. സത്യം പറയുന്നത് ഇത് കിളച്ചെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ഇതൊക്കെ അവിടെയൊക്കെ ഇതായിരുന്നല്ലേ,
പെണ്ണുങ്ങളെ രണ്ടായിട്ട് ഇത് തിരിച്ചിട്ടിരുന്നത്.
അല്ലെങ്കിൽ ശരിയാകത്തില്ല. പക്ഷെ അവരെ സൈഡിൽ നിന്നും അക്രമങ്ങൾ ഉണ്ടായല്ലോ.
പെണ്ണുങ്ങളൊക്കെ ഓടി തള്ളിയായിട്ട് അവസാനം പയ്യന്മാരെ തൊളിയേറുണ്ട്.
ഇതിലെങ്കിലും ആരെയൊക്കെ എനിക്ക് വയ്യ. സത്യം പറഞ്ഞാൽ ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും കേട്ടോ.
കൺഫേം ആയിട്ട് കിട്ടണം, ഒരു മാറ്റമില്ല.
തന്നല്ലേ
ജീവിക്കാനുള്ള എന്തെങ്കിലും സാധനം ഇതിനകത്തുനിന്ന് കിട്ടും.
തന്നല്ലേ ആക്രി
കാരണം ഇതിന്റെ തലയ്ക്കും ദിവസം എല്ലാരും കൂടെ വന്ന് ഇവിടെ നോക്കിയായിരുന്നു. ഇടയ്ക്ക് വന്നിട്ടായിരുന്നു ആൾക്കാർ ഉണ്ടാ നോക്കി കിട്ടിയോ എന്തോന്നൊന്നും അറിഞ്ഞില്ല.
ഉണ്ടോ നോക്കി? ഇല്ല, കിട്ടിക്കാണും. കിട്ടിയാ പുറത്ത് പറയോ? ഇപ്പം നീ കിട്ടിയാ പുറത്ത് പറയോ?
ഒരിക്കലും പറയും.
അപ്പോൾ പിന്നെ കിട്ടിക്കാണും എന്തായാലും. കൈ ചെളിയിൽ കിടന്ന് വരവിയൊക്കെ എന്തെങ്കിലും കിട്ടിക്കാണും.
പിന്നെ അത് വല്ല ഓണാകണമെങ്കിൽ ഓണാവുന്ന സാധനം ആണെങ്കിൽ ഓണാക്കി അതിന്റെ ഉടമസ്ഥനെ കോണ്ടാക്ട് ചെയ്ത് കിട്ടുകയാണെങ്കിൽ അങ്ങ് കൊടുക്കും.
അതങ്ങ് തിരിച്ചു കൊടുക്കും, അത് കൊടുക്കും. അല്ലാതെ ഇപ്പം ഈ
അല്ലാതെ ഈ സ്വർണ്ണമൊക്കെ ആരെന്നും പറഞ്ഞു കൊടുക്കാൻ,
സ്വർണ്ണമൊന്നും ആരും കൊടുക്കത്തില്ല തിരിച്ച്. അവരവിടെ കൊണ്ടുവയ്ക്കും. കാര്യം അത് ഇരുന്നാലും അവിടെ നാളെ എത്ര കാലം അവിടെ ഇരിക്കും.
സ്വർണ്ണം ഈ തൊളിയിലടി കിടന്നാലും
ഇവിടെയൊക്കെ ബോക്സ് ചെയ്യുന്ന സ്ഥലമാണല്ലേ?
ബോക്സ് ചെയ്ത് ഇതാണ് ബോക്സ്.
ഓ
ഈ കാണുന്ന ഈ തടി കിടക്കുന്ന ഇത്രയും ലൊക്കാലിറ്റി സ്റ്റേജ് കെട്ടിയതാണ്.
ഓ ഇനി ചെരുപ്പുകളൊക്കെ കാണൂലേ ഇതിനകത്ത്?
ഇവിടെയൊക്കെ ഫുള്ള് ഇവിടെ ഇപ്പൊ ചവിട്ടിയാണ് തരുവാണ്. കാരണം നിങ്ങളെ മുട്ടിന്റെ തൊട്ട് താഴെ വരെ പോയി താഴെ പോയി.
ഇവിടെ അല്ലേ?
ഇവിടെ
ഇവിടെ ആൾക്കാർ അർമാദിച്ച സ്ഥലമല്ലേ?
ഇവിടെ നിന്നാണ് തുള്ളിയാർ ആദ്യം തുടങ്ങി ഈ ലൊക്കാലിറ്റി.
എവിടെ നിന്ന്? ഇവിടെ നിന്നല്ലേ?
ഇവിടെ നിന്ന് സ്റ്റേജിലോട്ട് ആദ്യം എറി തുടങ്ങി.
ഷേ,
എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര എറിയായിരുന്നു എന്റെ പൊന്നി. അവരേറ്റവും സെറ്റൊക്കെ മൂടിയിട്ടിട്ട് ആർപ്പിട്ട്.
പിന്നെ അവരെ പറഞ്ഞ കാര്യമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, പോലീസിനെയൊക്കെ ചെളിയിൽ കുറിപ്പിച്ച് കളഞ്ഞില്ലേ?
കാരണം എല്ലാം കൂടെ ടോട്ടലി കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 30 പോലീസ് മൊത്തത്തിൽ.
അല്ല, അവരും അല്ല, അവരെ കുറ്റം അവരെ പ്രതീക്ഷിച്ചില്ല ഇത്രയും ആൾക്കാർ വരുമെന്ന്.
ഇല്ല, അവരെ കണ്ടെങ്കിലും ഒന്ന് ചിന്തിക്കാലോ അണ്ണാ. കാരണം ഈ വലിയൊരാളെ പരിപാടി വയ്ക്കുമ്പോഴേ
സംഭവം ശരിയാണ്, അവർ ഇത്രയും ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ആ ഇത്ര ആൾക്കാർ കാണുമെന്ന് ഒരു പ്രതീക്ഷ. എല്ലാം കൂടെ ടോട്ടലി കണക്ക് കൂട്ടിയപ്പോൾ കമ്മിറ്റി 2.5 ലക്ഷത്തിന് പുറത്ത് ആൾക്കാരുണ്ട്.
2 ലക്ഷത്തിന് ഇതിപ്പോൾ സംഭവിക്കാന്നല്ലോ, ഓരോ സൈഡിൽ നിന്ന് കാലെണ്ണിയായിരുന്നു. 2.5 ലക്ഷത്തിന് പുറത്താ.
2.5 ലക്ഷത്തിന് പുറത്ത് ആൾക്കാരുണ്ടായിരുന്നു.
പക്ഷേ അത്രയും ആൾക്കാർക്ക് നിൽക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെ ഇവിടെ ചെയ്തത്.
ഗേൾസും ബോയ്സും എല്ലാം കൂടെ ടോട്ടലി
പക്ഷെ എന്തായാലും പക്ഷെ ചെളിയിലായിപ്പോയെന്നേ ഉള്ളൂ. ആ ചെളിയിലായിപ്പോയെന്നേ ഉള്ളൂ.
തൊളിയിലായിപ്പോയിരുന്നു.
അതിലവർക്ക്
അപ്പൊ ഈ റോഡ് കാണത്തില്ലായിരുന്നു അണ്ണാ. ആ റോഡിൽ ഫുൾ ഫില്ലായിരുന്നു ആള്.
ശേ,
നമ്മളെ ജംഗ്ഷൻ വരെ ഫില്ലായിരുന്നു ആള്.
അപ്പം ഇങ്ങോട്ട് വരാം.
കാരണം ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഈ സ്റ്റേജ് മാത്രമേ വെച്ചുള്ളൂ.
ഏ
ഇവർക്ക് കാണാൻ പറ്റിയ TV ഒന്നും വെച്ചില്ല സൈഡില്.
ഏ വാ.
അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ
ഏ
ഇവർക്ക് കാണാൻ പറ്റുമായിരുന്നു അണ്ണാ.
ഓ
TV കൂടെയും കാണാം. ഇത് കാണാൻ വേണ്ടി എല്ലാവരും കൂടെ സ്റ്റേജിന് അടുത്തോട്ട് വന്നു.
ഏ ഏ ഏ
അടുത്തോട്ട് വന്നപ്പോഴാണ് കൂടുതലായിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. കമ്മിറ്റിക്കാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കമ്മിറ്റിക്കാരാ അല്ല, കമ്മിറ്റിക്കാരാ.
അവരും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. പയ്യന്മാരെ മാത്രം നമ്മൾ കൊണ്ട് മറ്റേ താഴെ തോടുണ്ടെണ്ണ, തോട്ടിലോട്ട് കൊണ്ടുപോയി കുളിപ്പിച്ച്.
ഏ കുളിപ്പിച്ച്.
നമ്മളടുത്ത് ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും വെള്ളം ഉണ്ടാന്ന് ചോദിച്ചു.
ശേ, ആ ഗതി വരെ ആയി.
ആ ഗതികേടായി.
ഏ
കാരണം എല്ലാം വയല് കൂട്ടിയിട്ട് കയറുന്ന അവസ്ഥയായിരുന്നു പയ്യന്മാർ.
ശേ, എന്തായാലും സെറ്റ് ലൊക്കേഷൻ. പക്ഷെ അത് വേറെ കാര്യം കേട്ടോ.
അല്ല, ഇവിടെ വരെ ഒരു ചെരുപ്പ് താഴെ ഇവിടെ കിടക്കണം.
സത്യം പറഞ്ഞാൽ ചെരുപ്പ് ഓ ഇത് ലൈറ്റുകളല്ലേ?
ആ ലൈറ്റുകൾ പൊട്ടിച്ചത്
ഓ ലൈറ്റൊക്കെ പൊട്ടിയല്ലേ? ഓ
അങ്ങനെ ആയിരുന്നു.
പക്ഷേ ഇതൊക്കെ അവർക്ക് ഉപയോഗമില്ല, ലൈറ്റൊക്കെ പൊട്ടിയത്. ഓ
എത്ര മുതലാണ് നല്ല പൊട്ടിച്ചിട്ട്.
ഒരു 10 5000 2500 3000 രൂപ വരും.
ആ റേഞ്ചൊക്കെ അടിച്ചു
അതിൽ കൂടുതൽ ഉണ്ടെങ്കിലേ ഉള്ളൂ.
സെറ്റിന്റെ സാധനങ്ങളല്ലേ.
കാരണം അടുത്തിന് നെല്ല് നടാൻ വേണ്ടി അവന്മാരെ വിളിച്ചാൽ മതി. നെല്ല് നടാൻ വേണ്ടിയേ
ആ ഞാറിടാൻ വേണ്ടി അവരെ വിളിച്ചത്.
ഉഴുത് മറിച്ചന്മാരെ അവന്മാരെ വിളിച്ചാൽ മതി.
ഇത് മറിച്ചിട്ട് തരും.
അതാ
പൈസ ആയില്ലല്ലോ പെരടക്കണ്ണ് ഉടമസ്ഥനെ പൈസ ആയില്ല.
മിക്കവാറും ഉടമസ്ഥ ഇനി ആരെ തൊടുവിക്കില്ല കേട്ടോ, കിളയ്ക്കാൻ വേണ്ടിയേ. അല്ലെങ്കിൽ ഇത് കിളയ്ക്കണ സമയമാകുമ്പോൾ ആരെങ്കിലൊക്കെ വന്ന് നിൽക്കും.
സംഭവം ഞാനും ആദ്യം ഇതിലെ പോകുമ്പോഴേ ഈ വയല് കണ്ടപ്പോൾ ഞാനും ഇത്രയും പ്രതീക്ഷയിലാണ്. കാരണം ഇത്രയും വെള്ളം ഇവിടെ ഉണ്ട്, തൊളിക്കെട്ടാണ് ആണ്. ഇങ്ങനെ അടക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് പ്രതീക്ഷ വരുന്നുണ്ട്.
ഇല്ല.
അതുകൊണ്ട് ഈ നെൽക്കതിര് ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഉറച്ചല്ലേ ഇത് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ കയറി ചവിട്ടിയതിന് ശേഷമാണ് ഇതേപോലെ ആയത്.
ആൾക്കാർ
ഇവിടെയൊക്കെ ഫുള്ള് ഉറച്ചിടുന്ന തറകളായിരുന്നു.
ഇനിയിപ്പോൾ ഛർദ്ദിച്ചിട്ടോ ആരെങ്കിലും?
അത് വേറെ എന്താണ്.
ഇപ്പം തപ്പിക്കഴിഞ്ഞാൽ ഒരു ഫോണോ എന്തെങ്കിലും കിട്ടും.
പക്ഷെ നമ്മളൊന്ന് മെനക്കെടണം.
മെനക്കെടണം. പക്ഷേ ഇനി പറ്റില്ല കേട്ടോ, ചെളി കുറച്ച്. ഇനി കൈയിട്ടാവാൻ പറ്റില്ല. മറ്റേ ആ പിറ്റേന്നൊക്കെ ആയിരുന്നെങ്കിലേ
ആ അവര് ചവിട്ടി അതിന്റെ തലയ്ക്ക് ദിവസമൊക്കെ നോക്കിയായിരുന്നു.
ആ അങ്ങനെ. പക്ഷേ ഈ KiliManor Keralam മൊത്തം ഫേമസായി.
അതാ കാരണം വേടനില്ല അവിടെ വന്നല്ലോ മറ്റേ അഞ്ചലി അഞ്ച്
ഏ 5 കൊല്ലം കൊല്ലം.
ആ അവിടെ വന്നപ്പോ പോലും ഇത്ര പ്രശ്നം ഇട്ടു.
അല്ല, പ്രശ്നമല്ലല്ലോ, വരുന്ന സ്ഥലം ഫേമസ് ആവുന്നത് അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലേ.
അതല്ല, അവിടെ എന്ത് ഡീസന്റ് ആയിട്ട് കൂളായിട്ട് ഇട്ടിട്ട് പോയി.
സത്യം പറഞ്ഞ ട്രിവാൻഡ്രത്ത് വേടൻ വന്നു, ഒരാൾ വീണ് ഈ സ്ഥലം. പക്ഷെ എന്തായാലും സ്ഥലം സൂപ്പറായിരുന്നു.
കാരണം വേടൻ വന്നാലുമേ ഈ വേടൻ എന്തെങ്കിലും പ്രശ്നം വന്നാൽ വേണ്ട അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി ഓടണമെങ്കിൽ തന്നെ ഒരു ചാൻസ് ഇല്ല.
വഴിയില്ല,
ഓടിയാ കറക്റ്റ് തൊളി പോകും.
അങ്ങനെയാണ് സ്ഥലം.
അങ്ങനത്തെ രീതി ആക്കി ഇട്ട് എല്ലാവരും കൂടെ.
എന്തായാലും സ്ഥലം ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ കടയായിരുന്നുണ്ട്. ഇവിടുത്തെ ഇവിടെ കടയായിരുന്നില്ലേ?
ഇവിടെ കടകള്, ഇവിടെ കടകളും ഉണ്ടായിരുന്നു, പയ്യന്മാരും ഉണ്ടായിരുന്നു.
ആണല്ലേ, തന്നല്ലേ.
ആണ്ട് ഈ മണ്ണിന്റെ ഇത് നോക്കുമ്പോ അറിയാം, കാൽപാദങ്ങളാണ് ഈ കിടക്കണ ഫുള്ള്.
ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ ഇതിൽ മാറി കേട്ടാ.
നിങ്ങൾ പറഞ്ഞിട്ടെല്ലാം മെറ്റൽ ഡിജിറ്റൽ കൊണ്ടുവന്നിരുന്ന കറക്റ്റ് ഇപ്പൊ എന്തെല്ലാം സാധനം കിട്ടുമായിരുന്നു.
പിന്നെ സൂപ്പറായിട്ട് കിട്ടുമായിരുന്നു ഉറപ്പായിട്ടും. ചെരുപ്പൊന്നും കിട്ടത്തില്ല.
ചെരുപ്പ് കിട്ടത്തില്ല, ഇരുമ്പ്.